യുക്രൈന്റെ മിസൈൽ ആക്രമണത്തിൽ റഷ്യൻ നാവികസേന ഉപമേധാവിയടക്കം പത്ത് സൈനിക ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടു. കുർസ്കിസിലെ കൊരനേവോയിലുള്ള റഷ്യൻ കമാൻഡ് പോസ്റ്റിൽ യുക്രൈൻ കഴിഞ്ഞ ദിവസം നടത്തിയ വ്യോമാക്രമണത്തിലാണ് മേജർ ജനറൽ മിഖായേൽ ഗുഡ്കോവ് ഉൾപ്പെടെ കൊല്ലപ്പെട്ടത്. യുക്രൈൻ അതിർത്തിയോട് ചേർന്നാണ് ഈ മേഖല. യുക്രൈൻ യുദ്ധത്തിൽ കൊല്ലപ്പെടുന്ന സീനിയർ സൈനിക ഉദ്യോഗസ്ഥരിൽ ഒരാളാണ് ഗുഡ്കോവ്. കഴിഞ്ഞ മാർച്ചിലാണ് ഉപമേധാവിയായി നിയമിതനായത്. ഇതിനിടെ യുദ്ധ തടവുകാർക്കൊപ്പം റഷ്യയിലെ രാഷ്ട്രീയ തടവുകാരെയും യുക്രൈൻകാരായ ബന്ദികളെയും കൂടി റഷ്യ കൈമാറണമെന്ന ആവശ്യവുമായി ജയിലിലുള്ള ആക്ടിവിസ്റ്റുകൾ ലോക നേതാക്കൾക്ക് തുറന്ന കത്തെഴുതുകയുണ്ടായി. ഒഡേസയിലെ തുറമുഖ കേന്ദ്രത്തിനു നേരെ റഷ്യ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടു. രണ്ട് വിദേശികളടക്കം ആറ് പേർക്ക് പരിക്കേറ്റു. അതേസമയം വെള്ളിയാഴ്ച രാത്രി മുതൽ കീവിലെ ലക്ഷ്യമിട്ട് ഡ്രോൺ മിസൈൽ ആക്രമണങ്ങളുടെ തിരമാലകളാണ് ഉണ്ടായത്. റഷ്യയുടെ ഉക്രൈനിലെ യുദ്ധം ആരംഭിച്ചതിനു ശേഷമുള്ള ഏറ്റവും വലിയ വ്യോമാക്രമണമായിരുന്നു അത്. തലസ്ഥാനത്തെ ഒന്നിലധികം ജില്ലകളിലായി ഇരുപത്തിമൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും നാശനഷ്ടങ്ങൾ വരുത്തുകയും ചെയ്തു. റഷ്യ ഒറ്റ രാത്രി കൊണ്ട് ഉക്രൈനിലുടനീളം അഞ്ഞൂറ്റി അൻപത് ഡ്രോണുകളും മിസൈലുകളും വിക്ഷേപിച്ചതായി രാജ്യത്തിന്റെ വ്യോമസേന അറിയിച്ചു. ഭൂരിഭാഗവും ഷാഹെദ ഡ്രോണുകളായിരുന്നു. അതേസമയം റഷ്യ ആക്രമണത്തിൽ പതിനൊന്ന് മിസൈലുകൾ ഉപയോഗിച്ചു. രാത്രി മുഴുവൻ കീവിലെ അസോസിയേറ്റഡ് പ്രസ് പത്രപ്രവർത്തകൻ ഉക്രൈനിയൻ സൈന്യം വ്യോമാക്രമണം തടയാൻ ശ്രമിക്കുന്നതിനിടയിൽ തലയ്ക്ക് മുകളിലൂടെ ഡ്രോണുകളുടെ നിരന്തരമായ മുഴക്കവും സ്ഫോടനങ്ങളുടെയും തീവ്രമായ മെഷീൻ ഗൺ വെടിവയ്പ്പുകളുടെയും ശബ്ദവും കേട്ടു. ആക്രമണത്തിന്റെ പ്രാഥമിക ലക്ഷ്യം കീവ് ആയിരുന്നു. മേയർ വിറ്റാലി ക്ലിറ്റ്ഷ്കോയുടെ അഭിപ്രായത്തിൽ കുറഞ്ഞത് ഇരുപത്തിമൂന്ന് പേർക്ക് പരിക്കേറ്റു. പതിനാല് പേർ ആശുപത്രിയിൽ പ്രവേശിച്ചു. രണ്ട് ക്രൂയിസ് മിസൈലുകൾ ഉൾപ്പെടെ ഇരുന്നൂറ്റി എഴുപത് ലക്ഷ്യങ്ങൾ ഉക്രൈനിയൻ വ്യോമ പ്രതിരോധം തകർത്തു. മറ്റ് ഇരുന്നൂറ്റിയെട്ട് ലക്ഷ്യങ്ങൾ റഡാറിൽ നിന്ന് രക്ഷപ്പെട്ടു. അവ തടസ്സപ്പെട്ടതായി കരുതപ്പെടുന്നുണ്ട്. ഒൻപത് മിസൈലുകളും അറുപത്തിമൂന്ന് ഡ്രോണുകളും ഉപയോഗിച്ച് റഷ്യ എട്ട് സ്ഥലങ്ങൾ വിജയകരമായി ആക്രമിച്ചു. തടഞ്ഞു നിർത്തപ്പെട്ട ഡ്രോണുകളിൽ നിന്നുള്ള അവശിഷ്ടങ്ങൾ കുറഞ്ഞത് മുപ്പത്തിമൂന്ന് സ്ഥലങ്ങളിൽ വീണു. President Donald Trump Russian president Vladimir പുടിനുമായി ഒരു ഫോൺ സംഭാഷണം നടത്തി ഉക്രൈനിലേക്കുള്ള ചില ആയുധ കയറ്റുമതി താൽക്കാലികമായി നിർത്താനുള്ള തന്റെ ഭരണകൂടത്തിന്റെ തീരുമാനത്തെക്കുറിച്ച് ആദ്യമായി പരസ്യമായി അഭിപ്രായം പറഞ്ഞതിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് ആക്രമണമുണ്ടായത്. പാട്രിയറ്റ് മിസൈലുകൾ, എ I M ഏഴ് Sparrow air to air missile, ഹ്രസ്വദൂര സ്റ്റിംഗർ മിസൈലുകൾ എന്നിവയുൾപ്പെടെയുള്ള യുദ്ധോപകരണങ്ങളെ ആ തീരുമാനം ബാധിക്കുന്നു. വരുന്ന മിസൈലുകളെയും ഡ്രോണുകളെയും നേരിടാനും റഷ്യൻ വിമാനങ്ങളെ വീഴ്ത്താനും അവ ആവശ്യമാണ്. റഷ്യയുടെ യുദ്ധത്തിന്റെ ഏറ്റവും വലിയ വ്യോമാക്രമണം നടന്നിട്ട് ഒരാഴ്ചയിൽ താഴെ മാത്രം. ആ ആക്രമണത്തിൽ റഷ്യ അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് ഡ്രോണുകൾ, ഡെക്കോയികൾ, അറുപത് മിസൈലുകൾ എന്നിവ പ്രയോഗിച്ചതായി ഉക്രൈന്റെ വ്യോമസേന റിപ്പോർട്ട് ചെയ്തു. തലസ്ഥാനത്തെ പത്ത് ജില്ലകളിൽ കുറഞ്ഞത് അഞ്ചെണ്ണത്തിലെങ്കിലും നാശനഷ്ടമുണ്ടായതായി അടിയന്തര സേവനങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സോളോമിയാൻസ്കി ജില്ലയിൽ അഞ്ച് നിലകളുള്ള ഒരു റെസിഡൻഷ്യൽ കെട്ടിടം ഭാഗികമായി നശിച്ചു. ഏഴ് നില കെട്ടിടത്തിന്റെ മേൽക്കൂരയ്ക്ക് തീ പിടിച്ചു. ഒരു വെയർഹൌസ്, ഒരു ഗ്യാരേജ് സമുച്ചയം, ഒരു ഓട്ടോ റിപ്പയർ സൗകര്യം എന്നിവിടങ്ങളിലും തീപിടുത്തമുണ്ടായി. News desk Karma News.